ആറായിരം രൂപ പ്രോഫിറ്റ് മേടിച്ചു. ഒരു കയ്യടി അടിക്കുന്നേ. ആദ്യത്തെ സ്റ്റെപ്പ്, ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഈ വ്യക്തി തന്നെ രണ്ട് വ്യക്തികളെ ഈ ബിസിനസ്സിനകത്തേക്ക് കൊണ്ടുവന്ന് സ്റ്റാർ എന്ന് പറയുന്ന റാങ്കിനകത്തേക്ക് എത്തിച്ചു. സോ ഇതേ വ്യക്തി തന്നെയാണ് കേട്ടോ, ഷേപ്പിൽ മാത്രം വ്യത്യാസമുള്ള ഇതേ തന്നെ സ്റ്റാർ ടു ഫിഫ്റ്റി റാങ്ക് എത്തി. അദ്ദേഹം സ്റ്റാർ ടു ഫിഫ്റ്റി റാങ്ക് ആണ്. രണ്ട് വ്യക്തികളെ സ്റ്റാർ ആക്കി, മൂന്ന് പേരുടെ ടീം അദ്ദേഹത്തിനായി. ഇതേ വ്യക്തി സ്റ്റാർ ഫൈവ് ഹൺഡ്രഡ് റാങ്കിനകത്തേക്ക് എത്തി. ടീമിനകത്ത് പത്ത് പേര് ലെഫ്റ്റിൽ സ്റ്റാർ, റൈറ്റിൽ പത്ത് പേര്. ഇതേ വ്യക്തി ഒരു ലക്ഷം രൂപ സമ്പാദിച്ചു, സ്റ്റാർ തൗസൻഡ് റാങ്ക് എത്തി. ഇരുപത്തിയഞ്ച് സ്റ്റാർ ലെഫ്റ്റ്, ഇരുപത്തിയഞ്ച് സ്റ്റാർ റൈറ്റില്. അവിടെ നിന്ന് പിന്നെ എണ്ണമൊന്നുമില്ല, രണ്ടര ലക്ഷം രൂപ മേടിച്ചു. തായ്ലാന്റ് ട്രിപ്പും അച്ചീവ് ചെയ്ത് റൂബി റാങ്കിനകത്തേക്ക്. റൂബിന്ന് ഏഴര ലക്ഷം രൂപ, മിനിമം ഏഴര ലക്ഷം രൂപ മേടിച്ച് പേൾ എക്സിക്യൂട്ടീവ് ആയിട്ട് നമ്മൾ അതേപോലെ തന്നെ നമുക്ക് മീൻ ട്രിപ്പ് ആണെങ്കിൽ മലേഷ്യക്ക് ട്രിപ്പും കിട്ടി. അവിടെ നിന്ന് ഇരുപത് ലക്ഷം രൂപ അദ്ദേഹം ഇതിനകത്ത് emerald executive trip Uzbekistan Uzbekistan ട്രിപ്പും കിട്ടി. അവിടെ നിന്ന് അൻപത് ലക്ഷം രൂപ സഫയർ റാങ്കിനകത്തേക്ക് ഈ വ്യക്തി ഇതിനകത്തേക്ക് ദുബായ് ദുബായ് ട്രിപ്പ് വിത്ത് ഫാമിലിയോട് കൂടിയിട്ട് ആദ്യത്തെ വ്യക്തിനെ നമ്മളെ ഉള്ളിൽ വേണേ. ഇവിടെ നിന്ന് അടുത്ത സ്റ്റെപ്പ് ഒരു കോടി രൂപ വാങ്ങിക്കുകയും ചെയ്യും. ഈ കാണിക്കുന്ന അൻപതിനായിരം രൂപ കോആപ്ലിക്കന്റിന് കൊടുക്കണം. ഇത്രയും സിമ്പിൾ ആയിട്ട് നമുക്ക് എത്താൻ പറ്റുന്നതാണ്. അതിന് വേണ്ടത് എന്താണ്? ഈ പ്ലാൻ കൃത്യമായിട്ട് നമ്മൾ പറയാനും പറയുന്നത് മനസ്സിലാക്കി കൊടുക്കാനും പറ്റിയിട്ടുണ്ടെങ്കിൽ this personalities, this person achieving just within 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 a month within a month exact month നമ്മൾ നോക്കുവാണെങ്കിൽ മാക്സിമം നമ്മൾ എടുക്കുക ജസ്റ്റ് ട്വന്റി ഫോർ മന്ത്, ഇരുപത്തിനാല് മാസം നമ്മൾ കഴിയുമ്പോഴത്തേക്കും എക്സ് എന്ന് പറയുന്ന വ്യക്തി എട്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് ഒൻപതാമത്തെ സ്റ്റെപ്പിൽ വൺ കറോർ റുപ്പീസ് ഏൺ ചെയ്തിട്ടുണ്ടാവും ഫ്രം ഇൻഡസ് വിവ. പ്ലീസ്.